Hello guys, welcome to Rishi's World. ഈ സ്പെഷ്യൽ പ്ലേസിൻ്റെ പേര് കഫേ ബുക്ക് മാർക്ക് എന്നാണ്.
Yeah, uh, yeah, uh, yeah. Wait a minute, get it how you live it. Ten toes in when we standing on business. I'm a big stepper, underground methods. Top notch hoes get the most, nothing lesser. Straight terror, yeah.
Kerala state book മാർക്കിന്റെ പുതിയ സംരംഭമാണ് കഫേ ബുക്ക് മാർക്ക്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വായനയിലേക്ക്, പുസ്തകങ്ങളിലേക്ക് ആളുകളെ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിന് പ്രയോജനം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ എത്തുന്നതിൽ മഹാഭൂരിപക്ഷം പേരും വളരെ പുതിയ തലമുറയിൽപ്പെട്ട ആളുകളാണ്. അവര് ഇവിടെ വന്നിട്ട് പുസ്തകങ്ങൾ അവരുടെ സ്വസ്ഥമായ രീതിയിൽ തന്നെ ആസ്വദിക്കുന്നു. അത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യവും. കാരണം വളരെ പ്രൈവസിയോട് കൂടി പുസ്തകങ്ങൾ ആസ്വദിക്കാനുള്ള സ്പേസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തത്. പുതിയ തലമുറ വായനയിൽ നിന്ന് അകലുന്നു എന്ന് എപ്പോഴും ഒരു വിമർശനം ഉയരാറുണ്ട്. അത് തെറ്റാണെന്ന് ഇവിടെ എത്തിയിരിക്കുന്ന, ഇവിടെ എത്താറുള്ള ആളുകൾ, സന്ദർശകർ ബോധ്യപ്പെടുത്തുന്നു, കൂടുതലും പുതിയ തലമുറയിൽപ്പെട്ടവർ. അപ്പൊ ഇത് പുതിയ കേരളത്തിന്റെ ഒരു ട്രെൻഡായിട്ടാണ് മനസ്സിലാകുന്നത്. വായന മരിച്ചിട്ടില്ല, മറിച്ച് നല്ല പുസ്തകങ്ങളോടൊപ്പം വായനയും പൂത്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ കൂടുതൽ മേഖലയിലേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് കഫേ ബുക്ക് മാർക്കിലെത്തുന്ന കുട്ടികൾ.
ഇത് നമ്മുടെ ആ ഒരു സ്പേസിൻ്റെ ബാക്ക് പോർഷനാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഇരിക്കാനൊക്കെ ഒരുപാട് സ്പേസ് ഉണ്ട് കണ്ടോ. നമുക്ക് ഇവിടെ വന്നിട്ട് ഈ ഒരു സ്പേസിൽ ഇരുന്ന് നമുക്ക് ബുക്ക് വായിക്കാൻ പറ്റും. സോ അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, കണ്ടോ, ഈ ഒരു സ്പേസിലൊക്കെ നമുക്ക് വളരെ പീസ്ഫുള്ളായിട്ട് വന്നിരുന്നു നമുക്ക് ബുക്സൊക്കെ വായിക്കാം, കോഫി കുടിക്കാം ഒക്കെ ചെയ്യാം കേട്ടോ. ഇവിടെ ഫ്രണ്ടിലൊരാൾ ഇരിക്കുന്നുണ്ട്.
പ്രത്യേകിച്ച് സമയപരിധി ഒന്നും ഇല്ലാതെ നമുക്ക് എത്ര സമയം വേണോ ഒരു കോഫിയൊക്കെ കുടിച്ച് പുസ്തകങ്ങൾ വായിക്കാനും അതുപോലെ പുസ്തകങ്ങൾ വാങ്ങാനും ഉള്ള അവസരം ഇവരൊരുക്കുന്നുണ്ട് കേട്ടോ. ഇക്കാലത്ത് നമ്മൾ ലൈബ്രറി പോകാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടെ മെമ്പർഷിപ്പ് എടുത്തേ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെ മെമ്പർഷിപ്പ് എന്ന് പറയുന്നൊരു സാധനമേ ഇല്ല. നമുക്ക് ഡയറക്റ്റായിട്ട് വരാം, പുസ്തകങ്ങൾ വായിക്കാം, എത്ര നേരം വേണോ സമയം ചെലവഴിക്കാനുള്ള ഒരവസരമുണ്ട്. രാവിലെ ഒൻപത് മണി മുതൽ രാത്രി ഒൻപത് മണി വരെയാണ് ഇവിടുത്തെ പ്രവർത്തന സമയം.
ഗൈസ്, അങ്ങനെ ഞാനൊരു ബുക്ക് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഏ എന്തായാലും വന്നതല്ലേ, അപ്പോൾ പിന്നെ ഒരു ബുക്ക് മേടിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. ഞാൻ അങ്ങനെ വായിക്കുന്ന ഒരുപാട് വായിക്കുന്ന കൂട്ടത്തിലൊന്നുമല്ല, എന്നാലും എനിക്കൊരു ബുക്ക് കണ്ട് ഇഷ്ടപ്പെട്ടു. സോ അത് ഞാൻ മേടിച്ചു.
നമ്മുടെ Palayam യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു സ്പോട്ട് വരുന്നത്. സോ എല്ലാവരും പറ്റുമെങ്കിൽ വരിക, എക്സ്പ്ലോർ ചെയ്യുക. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.